നമസ്കാരം, ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. ക്ലാസ്സിൽ അവിടെ ഇവിടെ നോക്കിയിരിക്കുന്ന അശ്രദ്ധനായ കാരനായ ഒരു ബാലൻ്റെ കഥ വായിച്ചു തോർക്കുകയാണ്. ഒന്നിലും ശ്രദ്ധയില്ല. കണക്കുകളാണെങ്കിൽ ഒന്നും ചെയ്യത്തില്ല, ചെറിയ കണക്കുകൾ പോലും അറിയത്തില്ല. എല്ലാ അധ്യാപകർക്കും അവനെക്കുറിച്ച് പരാതി മാത്രമായിരുന്നു. ഗതികെട്ട് ഒരു ദിവസം ഒരു അധ്യാപകൻ ഇങ്ങനെ പറഞ്ഞത്രേ, നീ രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല, നീ ജീവിതത്തിൽ ഒരിക്കലും ഉയരാനായിട്ട് പോകുന്നില്ല എന്ന്. പക്ഷേ ആ ബാലനാണ് പിൽക്കാലത്ത് എല്ലാവരാലും ആരാധ്യനായി തീർന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ. ആൽബർട്ട് ഐൻസ്റ്റീൻ. ഇതാ അധ്യാപകർ പോലും കോലടിച്ചിട്ട, ഇനി രക്ഷപ്പെടുകയില്ല, ഇവന് വേണ്ടി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ ആ ബാലൻ്റെ ജീവിതകഥ കേട്ടു നോക്കൂ. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, വാക്കുകൾ നിയന്ത്രിക്കുന്നവൻ വിജ്ഞനാണ്, പ്രശാന്തമായ മനസ്സുള്ളവൻ ബുദ്ധിമാനത്രേ. അതുകൊണ്ട് ആളുകൾ നമ്മളെ ആക്കാൻ നോക്കുന്നതോ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറഞ്ഞ് വെക്കുന്നതോ ആയിത്തീരാൻ ശ്രമിക്കാതെ നമ്മൾ എന്താകാൻ നമുക്ക് സാധിക്കുന്നുവോ അതുപോലെ ഉയരാനും ഉയർന്നു വരാനും പരിശ്രമിക്കുകയും പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇതാ ആ അധ്യാപകൻ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള കാര്യം അവൻ്റെ തലയിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നെങ്കിൽ ഇതാ ആ എത്ര വലിയ മഹാപ്രതിഭയെയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന ആ മഹാശാസ്ത്രജ്ഞനെ തന്നെ ലോകത്തിന് നഷ്ടപ്പെട്ടു പോയേനെ. ആരെയും ഒന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ആരെയും താഴ്ത്തിക്കെട്ടരുത്. ഈ ലോകത്തിൽ ആരും ആരെയും പോലെയല്ല, ആരെയും പോലെ ആകാനല്ല ദൈവം ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളാണ്. ഒറ്റയടിക്ക് ഉയർന്നു വന്നിട്ടുള്ളവരല്ല എത്ര വലിയ മഹാന്മാരായാലും. അതുകൊണ്ട് ഈ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ജീവിതത്തിൽ ഉള്ളതുപോലെ തന്നെ പല സാധ്യതകളും ഇപ്പോൾ നമ്മളിലും നമ്മുടെ മക്കളിലും എല്ലാം മറഞ്ഞ് കിടക്കുന്നുണ്ട്. ലോകം താഴ്ത്തിക്കെട്ടിയാലും ഇകഴ്ത്തി പറഞ്ഞാലും അതിലൊന്നും നമ്മൾ നിരാശപ്പെടേണ്ട. നമ്മുടെ സൃഷ്ടാവായ ദൈവം എന്നെയും നിങ്ങളെയും അനാദി മുതലേ തൻ്റെ പദ്ധതി അനുസരിച്ച് സൃഷ്ടിച്ചവന് എന്നെയും നിങ്ങളെയും കുറിച്ചൊരു പ്ലാനും പദ്ധതിയുണ്ട്. വായിൽ വന്നതും വഴിയെ പോയതും കോതക്ക് പാട്ടെന്ന് പറഞ്ഞതുപോലെ തങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടെയുള്ളവരും മാതാപിതാക്കളാകാം, ഗുരുഭൂതന്മാരാകാം, കൂട്ടുകാരാകാം, അയൽവാസികളാകാം, പലതും ചിലപ്പോൾ പറഞ്ഞെന്ന് വരാം. എന്നാൽ വിലകെട്ട കാര്യങ്ങൾ ഇതാ വിട്ടുകളയാനുള്ളൊരു മനസ്സ്, അതിനനുസരിച്ച് പ്രതികരിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിപ്പെട്ട് ജീവിതം നശിപ്പിച്ച് കളയാനോ അവരോട് പ്രതികാരം ചെയ്യാനോ അല്ല, ആൽബർട്ട് ഐൻസ്റ്റീൻ ചെയ്തതുപോലെ ഒരു മധുര പ്രതികാരം ലോകത്തിൻ്റെ നെറുകയിൽ തൻ്റെ ഉശസ് യശസ് ഉയർന്നതുവരെ കഠിന പരിശ്രമം ചെയ്യുകയും ഉത്സാഹിക്കുകയും ഉയർന്നു വരികയും ചെയ്തതുപോലെ വചനത്തിൽ പറയുന്നുണ്ട്, പ്രശാന്തമായ മനസ്സുള്ളവൻ ബുദ്ധിമാനത്രേ എന്ന്. അതുകൊണ്ട് പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക, ഉത്സാഹിക്കുക, മടി പിടിച്ച് പോകരുത്. നിങ്ങൾ എന്താകാനായിട്ട് ആഗ്രഹിക്കുന്നുവോ, അല്ലെങ്കിൽ പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടിരിക്കുന്ന അവസ്ഥകളായിരിക്കാം. അതിലുപരി ദൈവഹിതം എന്താണ്, ഞാൻ എന്താണ് ആകാൻ ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് കണ്ട് തിരിച്ചറിഞ്ഞ് വിശ്വസിച്ച് നമുക്ക് മുന്നേറാം. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും തരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഒത്തിരി സ്നേഹത്തോടെ.